പട്ടാമ്പി നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെക്ക് ഡാം ദീർഘകാലമായിട്ടുള്ള ആവശ്യമാണ് ഈ തടയണ. അത് യാഥാർത്ഥ്യമാക്കാൻ ഫണ്ട് വെക്കുകയും അതിന് നിർമ്മാണം ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം നമ്പ്രം പ്രദേശം അടക്കമുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ നല്ല കൃഷിയുള്ള പ്രദേശങ്ങളാണ്. പക്ഷേ വെള്ളം വളരെ കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട്, കുടിവെള്ളത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ഒരു പ്രദേശമായിട്ട് പുഴ അടുത്തുണ്ടായിട്ട് പോലും ബുദ്ധിമുട്ടുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശാശ്വതമായി പട്ടാമ്പിയിലെ കുടിവെള്ളത്തിനുള്ള പരിഹാരം എന്നുള്ള നിലക്ക് കൂടിയാണ്. അതോടൊപ്പം കൃഷിക്കുള്ള അത്യാവശ്യം വെള്ളം കിട്ടുന്ന രീതിയിലാണ് ഈ ചെക്ക് ഡാം ഉള്ളത്. ചെറിയ ചെക്ക് ഡാം ആണെങ്കിലും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് കുറച്ച് മണ്ണും സിൽറ്റും ഒക്കെ ഉണ്ട്. അത് നീക്കം ചെയ്യാനുള്ള നടപടി കൂടി സ്വീകരിച്ചാലാണ് അത് പൂർണ്ണമായി പൂർത്തീകരിക്കാൻ കഴിയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ടെൻഡർ കൂടി വിളിച്ചു. അതിന്റെ നീക്കം ചെയ്യലും കൂടി ഇതിന്റെ ഭാഗമായി നടക്കും. ഇവിടെ എന്തായിരുന്നാലും ഏറ്റവും മികച്ച രീതിയിൽ ഈ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നാളെ ഭാവിയിൽ ഒരു മനോഹരമായ ഒരു പാർക്ക് കൂടി ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് പട്ടാമ്പിക്കാർക്ക് വന്നിരിക്കാൻ പറ്റുന്ന ഒരു നല്ല മറ്റൊരു ഇടം കൂടി, നേരത്തെ ഇപ്പൊ അവിടെ പാർക്ക് നടക്കുന്നുണ്ട്, മറ്റൊരു ഇടം കൂടി കിട്ടും. ഇത് വളരെ മനോഹരമായ ഒരു ഭാഗമായിട്ടത് മാറും എന്നതിൽ സംശയമില്ല. എന്തായിരുന്നാലും പട്ടാമ്പി ചെക്ക് ഡാം എന്ന് പറയുന്ന ആ വാഗ്ദാനം ഇപ്പൊ യാഥാർത്ഥ്യമാകുന്നു എന്നതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം.